ചാക്കോച്ചൻ പോലീസ് ക്യാരക്ടേഴ്സ് ഇപ്പോഴാണല്ലോ ശരിക്കും പറഞ്ഞാൽ ചെയ്തു തുടങ്ങിയത്. ഇടയ്ക്ക് ഒരു കാലഘട്ടത്തിൽ ചാക്കോച്ചന്റെ പോലീസ് ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ എനിക്ക് തോന്നുന്നു സ്കൂൾ ബസ് ആയിരുന്നു ഫസ്റ്റ് ഒരു ചെയ്തത് അല്ലേ?
ആ, സ്കൂൾ ബസ്സാണ് ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ ചെയ്തത്. അതെ. പിന്നെ അള്ളി രാമചന്ദ്രൻ.
അള്ളു രാമചന്ദ്രൻ അതെ അല്ല, അത് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് തോന്നുന്നു ചാക്കോച്ചന് അതുവരെ ചാക്കോച്ചന് പോലീസ് ക്യാരക്ടേഴ്സ് നമ്മൾ കാണൂലായിരുന്നു.
ഇല്ല ഇല്ല,
അത് കഴിഞ്ഞാണ് ഫുൾ ഓൺ പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതും. ചാക്കോച്ചൻ നായാട്ടിലൊക്കെ ചെയ്തു വെച്ചേക്കുന്ന ക്യാരക്ടർ എടുത്തു പറഞ്ഞേ മതിയാവുള്ളൂ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയും അതുപോലെ തന്നെ ഇത് വന്നു. ശരിക്കും ഈ പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ചാക്കോച്ചന്റെ ഒരു അപ്പിയറൻസിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റം, പ്രത്യേകിച്ചും മീശയിൽ.
പിന്നെ ബൊഗൈൻ വില്ലയിൽ ഒരു ഡിഫറെന്റ് ആളായിരുന്നു.
ഓക്കെ, ക്യാരക്ടർ ആബ്സല്യൂട്ട്ലി ഡിഫറെന്റ് ആണല്ലോ.
പോലീസുകാരൻ. ആ,
ചാക്കോച്ചനെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ. ഓക്കെ, ചാക്കോച്ചനെ കാണാനായിട്ട് വന്നേക്കുന്ന ആളിനെ നമുക്ക് ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome
പപ്പ.
പപ്പ.
ഞാനത് പോലീസുകാരനായിരിക്കും വിചാരിച്ച് പേടിച്ചിരിക്ക.
മീനാക്ഷി കുട്ടി, welcome welcome മോളെ, welcome.
ഒന്നും പേടിക്കണ്ട ചേട്ടാ. ഹലോ, എന്തോ?
ഓ ചക്കരെ,
ഓ
ഹലോ.
ഹലോ മീനുട്ടി.
എല്ലാരും
അയ്യോ, എല്ലാരും ഉണ്ടല്ലോ.
ഹലോ ഹലോ ഹലോ.
അത് അതെ അതെ അതെ, എനിക്കും.
Surprise surprise.
അത് ഇവിടെ എങ്ങും ഇരുത്താതെ ഒളിപ്പിച്ചു കൊണ്ടിരുത്തുകയും ചെയ്തു.
അതല്ല മിഥുൻ.
അതെ അതെ, ഞാൻ കൊറേ നേരായി.
ഇവിടെ വന്നതേ നിങ്ങളെ കാണാനല്ല, പപ്പയെ കാണാൻ വന്നതല്ലേ? ആ പപ്പ എന്നുള്ള വിളി ഒന്നുകൂടി വിളിച്ചേ കേക്കട്ടെ.
ആണ് ആണ്. പപ്പ.
അയ്യോ.
അല്ല, അത് ശരിക്കും ആ പടത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ. അവസാനത്തെ സീക്വൻസിലൊക്കെ ചില ഇത് നമ്മുടെ വിഷ്വലൊക്കെ വളരെ ബ്ലേർഡ് ആണെങ്കിൽ പോലും നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ആണ് ചെയ്തിരിക്കുന്നത്.
ഇതിൽ എനിക്ക് എടുത്തു പറയണ ഈ ഓഫീസറിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പെൺമക്കളുള്ള മാതാപിതാക്കൾ പ്രത്യേകിച്ചും അവര് തിയേറ്ററിലിരുന്ന് തന്നെ ദൂരെയുള്ള മക്കളെ വിളിച്ച് ആ സുഖമാണോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ വിളിച്ച് അങ്ങനത്തെ ഒരു രീതിയിൽ ഒരു ഇമ്പാക്റ്റാണ് ആ സിനിമയ്ക്കും പ്രത്യേകിച്ച് ആ കഥയ്ക്കും ഉണ്ടായിട്ടുള്ളത്.
ആ വിളിച്ചു. ആബ്സല്യൂട്ട്ലി.
അപ്പൊ അതൊരു വലിയൊരു കാര്യം തന്നെയാണ് ഒരു സിനിമ എത്രത്തോളം.
അതിനകത്ത് ഞാനതാ പറഞ്ഞത്, അതിനകത്ത് കാസ്റ്റിങ്ങും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഇന്നസെൻസ് ഉണ്ട് മീനാക്ഷിയുടെ, അത് ഭയങ്കരമായിട്ട് സാധാരണ ഇല്ലെങ്കിൽ അഭിനയിച്ച് ഫലിപ്പിച്ച്
അല്ല, മീനാക്ഷി എന്നോട് പപ്പയെന്ന് വിളിച്ച്.
വേണ്ട, രമേശ് ചേട്ടൻ കൗണ്ടർ അടിക്കാനല്ലേ എന്നെ പപ്പ വിളിച്ചിട്ട്.
എന്തോ ഒരു സാധനം അവിടെ മനസ്സിലാലോ.
ആ, അല്ല അല്ല അല്ല, പപ്പ.
പപ്പ
ആ, എന്നെ അല്ല, അവിടെ വിളി.
പപ്പ കേട്ടോളൂ.
ആ, ഒരു സുഖം,
പപ്പ എന്തിനാ? ഓ
എനിക്ക് മനസ്സിലായി.
ഒരു സുഖം.
ഓ
അതായത് ഈ പ്രായത്തിലുള്ള ഒരു കൊച്ചിന്റെ കാര്യമാണോ അതാണ് ഉദ്ദേശിച്ചത്?
ആണ് ആണ്, അതിനകത്ത് ചില ലോജിക്ക് സാധനങ്ങളൊക്കെ ഉണ്ടേ.
അതന്നെ അതന്നെ.
ഓക്കെ,
ഈ ചാക്കോച്ചൻ ഈസ് ഉണ്ടാവാൻ വൈകില്ലോ.
അതെ.
അപ്പം നമ്മൾ ചിലയിടത്തൊക്കെ ചെല്ലുമ്പം ഇളയ കൊച്ചിന്റെ കൂട്ടത്തിലൊക്കെ ഈസുമൊക്കെ കളിക്കുമ്പോ പുതിയ കുറെ കല്യാണം കഴിഞ്ഞവന്മാരൊക്കെ പിള്ളേർ അതിലേക്ക് കിടപ്പുണ്ടല്ലോ. അതിന്റെ കൂട്ടത്തിൽ ഈ ചെറിയ ചെറുക്കനായിട്ട് ചാക്കോച്ചൻ അവരുടെ കൂട്ടത്തിൽ നിൽക്കുക.
ആ
പക്ഷെ ആയ കാലത്ത് ചാക്കോച്ചൻ അതുപോലെ കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഈ പ്രായത്തിലൊരു കൊച്ചിപ്പൊ നിന്ന് പപ്പാന്ന് വിളിച്ചേനെ.
ആയ കാലോ. ആ
പുള്ളി രക്ഷപ്പെട്ട് നിൽക്കുക.
വിഷമുണ്ടോന്ന്
ഒട്ടും സഹിക്കുന്നില്ല.
ഇത്
നമ്മുടെയൊക്കെ പിള്ളേര് 10ാം ക്ലാസ് ആയതല്ലേ?
അപ്പൊ ഇത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ അത് വേണ്ട, അങ്ങനെ വേണ്ട.
ഇതുപോലെ കുട്ടനാടൻ മാർപ്പാപ്പ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആലപ്പുഴ ഞാൻ പഠിച്ച SD college വെച്ച് സോങ് സീക്വൻസ് എടുക്കുക. അപ്പൊ പരീക്ഷാ സമയമായതുകൊണ്ട് ക്ലാസ് ഒന്നുമില്ല. അപ്പൊ അവിടുത്തെ ഒരു ഗ്രൗണ്ടിലാണ് സോങ് സീക്വൻസ് നടക്കുന്നത്. കുറെ റഷ്യൻ ഡാൻസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിഥി രവിയാണ് നായികയൊക്കെ ആയിട്ട്. ഒക്കെ അവിടെ ജിബൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അവിടെ ഇരിക്കുക. ഞാൻ നോക്കുമ്പോൾ ദൂരെ നിന്ന് പരിചയമുള്ള 3-4 പേര് വരുന്നുണ്ട്. ഞാൻ നോക്കുമ്പം ഒരാള് കഷണ്ടി ഫുൾ വേറൊരാൾ മുടിയൊക്കെ നരച്ച് വടവേറൊക്കെ ആയിട്ട് എൻ്റെ കൂടെ പഠിച്ചവന്മാർ. ഞാൻ അതിഥിയോട് പറഞ്ഞു, ഒരു സെക്കൻഡ് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് പോയി. ഈ ഏരിയയിൽ വരുന്ന ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്ന് വേണേ വീട്ടിൽ വന്ന് കണ്ടോളാം, ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞ് ഓടിച്ചോട്ട്.
ആലപ്പുഴക്കാർ കണ്ടോളാ ദേവി കൊണ്ട്. അപ്പൊ മീനൂട്ടി മാത്രമല്ല, നിള മാത്രമല്ല വന്നിട്ടുള്ളത്, നമ്മുടെ officer on duty gang is here.
ഞങ്ങളൊരു ഗ്യാങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ അത് ശരി.
ആണ്.
Let's welcome the team officer on duty.
ആ എന്റെ പൊന്നോ.
ആ ചെറിയ ഗ്യാങ് ഒന്നുമല്ല,
കേണുപോയി തിരകളാടും കാലം ഞങ്ങളൊന്നു ചേർന്നു കൈ വീശിടും മാറട കൈകൾ വീണ്ടുപോയി കിരണമൂർച്ചയിൽ.
വില്ലനായിട്ട് വന്ന് ആൾക്കാരെ മുഴുവൻ പേടിപ്പിച്ച്, പിന്നെ ചാക്കോച്ചന്റെ തലയിൽ കയറിയിരുന്ന് ഇടി എന്ന ഒരു പെൺകുട്ടി തലയിൽ കയറിയിരുന്നൊക്കെ ഇടിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ.
അതെ,
തലേ കയറി നിരങ്ങും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
വേറൊരാളെ കാറിടിച്ച് കൊല്ലാൻ നോക്കുന്നു.
ആ
അങ്ങനെ വളരെ സ്നേഹനിർഭരമായ ഒരു ആംബിയൻസിൽ നിന്നായിരുന്നു ഷൂട്ടിംഗ് നടന്നത്.
വളരെ. ആൻഡ് പുള്ളിക്കാരിയാണ് സൗണ്ട് നൽകിയത് അല്ലേ നേഹ?
അതെ, ഇത് നേഹ, നമ്മുടെ പ്രൊഡ്യൂസറുകളുടെ മോളാണ്. എന്റെ ഐശ്വര്യ ചേച്ചിക്ക് സൗണ്ട് കൊടുത്തിരിക്കുന്നത് നേഹയാണ്.
ഓ ഓ അത് ശരി.
ഓ അത് ശരി, അത് എനിക്കറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
Okay okay Neha, welcome.
okay,
അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു എല്ലാം. ശരിക്കും പറഞ്ഞാൽ ഈ ക്യാരക്ടേഴ്സിന്റെ ഒക്കെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ട്രോമയും കൂടി കാണിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവര് പോകുന്ന സാധനങ്ങളെല്ലാം കുറച്ച് ജസ്റ്റിഫൈഡ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഓക്കെയാണ് നമ്മൾ അതിലോട്ട് എത്തുന്നത് വരെ. പക്ഷെ അത് കഴിഞ്ഞ് കാണിച്ചു കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ വേറെ കൈ വയ്യാത്തവ എടുത്ത് ഇടിക്കാൻ തോന്നൂലേ?
എടുത്തെടുത്താലും
അതെ.
ഇതില് എല്ലാവരും ചെയ്യുന്നതിൽ ചിലപ്പോ ഇവരുടെ ഭാഗത്താണ് ശരി, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ട അവസ്ഥകളിലേക്ക് വന്നതെന്നുള്ളത് ചിലപ്പോ തോന്നിപ്പോവായിരിക്കും. പക്ഷെ അത് പ്രേക്ഷകർക്ക് ഒരു രീതിയിലും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിന്നീട് ഇവരുടെ പ്രവർത്തികളിലൂടെ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ലീവ് മാർക്കറ്റ് രണ്ടെണ്ണം കൊടുത്താൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് വന്നത്.
സത്യം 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 സത്യം. നിങ്ങൾ എന്തായാലും കിട്ടിയതല്ലേ. എന്തായാലും ഈ പറയുന്ന ഇവരെല്ലാരും ഇപ്പം ചാക്കോച്ച, ഇവരെല്ലാം ഇപ്പം വൈറൽ സെൻസേഷൻസ് ആണ്.
പിന്നെ എന്താ സംശയം?
എവിടെ അവർ ഇറങ്ങി നടന്നായിരുന്നാലും മറ്റേ ആ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ മുഴുവൻ പുറകെ നടന്ന് ലേഡയൊക്കെ ആണെങ്കിലും അല്ലേ എല്ലാവരുടെയും വീഡിയോസ് എടുക്കുന്നു, അവരടുത്ത് ചോദിക്കുന്നു പടങ്ങൾ ഇഷ്ടമായോ എന്ന്. How is it, എങ്ങനെയുണ്ട്? തിയേറ്റർ കൂടിയല്ലേ അല്ലേ? അല്ലേ Theatre Background.
Yeah, I come from a theatre background. It's all very
New. ആദ്യം ഇച്ചിരി ഓവർവെൽംഡ് ആയിരുന്നു. It took a couple of days to get used to all of this, and like our lives changed overnight for Aishu and me. So getting used to it.
Absolutely. Aishwarya again. Aishwarya ഇപ്പൊ മറ്റേ ഈ കണ്ണ് ഒറിജിനൽ ആണോ എന്നുള്ളതേ ഉള്ളൂ എല്ലാവർക്കും ഒരു ചോദ്യം.
അത് എയർപോർട്ടിലും ചോദിച്ചു, അറിയോ? ആ.
ആ ആണല്ലേ? ആ ചോദ്യം ഉറപ്പായിട്ട് ഉത്തരം പറയണം, മറ്റേതുപോലെ നാണിച്ചു നിന്നിട്ട് കാര്യമില്ല.
അവള് പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഓവർവെൽമിംഗ് ആണ്. ഞങ്ങളാരും എക്സ്പെക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. ബട്ട് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നു, വലിയ കാര്യം.
ഓ, എന്ത് പാവമായിട്ടാ ഇവരൊക്കെ സംസാരിക്കുക.
ഉറപ്പായും
എനിക്ക് അയ്യോ.
ഇതിലും ഭാവമായിട്ട് ഞങ്ങളല്ല വില്ലന്മാരെന്നുള്ളതാണ്. വിശാഖ്, എങ്ങനെയാണ്, how is the, ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു മച്ച് വെയിറ്റഡ് ബ്രേക്ക് എന്ന് തന്നെ പറയാം അല്ലേ?
ഓ,
ഇത് എങ്ങനെയാണ് ഓഫീസർ വന്നതിന് ശേഷമുള്ള റെസ്പോൺസ്?
അതെ അതെ അതെ, ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഇവരെ എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷെ എൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഭയങ്കര ഹോപ്പ് ഉണ്ടായിരുന്നു.
നമ്മൾ അതിന് മുമ്പ് കണ്ടിരുന്നു, ആ സമയത്തിനടുത്ത് പറയുകയും ചെയ്തു ഇത് വന്നു കഴിയുമ്പം ടോട്ടൽ ചേഞ്ച് ആയിരിക്കും എന്നുള്ളത് പറഞ്ഞു.
അതെ അതെ അതെ, ആ ചേഞ്ച് കിട്ടി, അതിന് ഭയങ്കര സന്തോഷമുണ്ട്.
ആണ് ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you.
Every one അസലായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരു ട്രാക്ക് ഇട്ട് തരാം. Ready?
Con ese fuego ardiendo dentro de su corazón. Él se mantiene fuerte y indómito, mientras la sangre corre por su vena, mientras se llena de furia voz, ambiente y luz plena, él atraviesa a sus enemigos.
രക്തദാഹി കണ്ണിലൂടെ വന്നു കേറിക്കൊന്നുപോയി, മുക്തി തേടി മുന്നിലൂടെ ആയിരങ്ങൾ കേണുപോയി. തിരകളാടും കാലം ഞങ്ങളൊന്നു ചേർന്നു കൈ വീശിടും മാറട അത്തികൈകൾ വീണ്ടുപോയി. കിരണമൂർച്ചയിൽ കത്തിപ്പറിഞ്ഞേ, ഹേയ് മരണമോതിടും കാലം പിറന്നേ. ശകലമില്ലൊരു ഭയമിനിയും നീ വാ നീ വാ.
Oh, it was beautiful.
അയ്യോ സൂപ്പർ, ഭയങ്കര ഗ്രേസ് അല്ലേ?
എല്ലാരും
അതെ അതെ, ശരിക്കും.
ഞാൻ പറഞ്ഞല്ലോ, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ അത് മലയാളത്തിൽ തന്നെ ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും സിനിമകളിൽ ഒന്നായി മാറി. ഒരു ക്വാളിറ്റി കോണ്ടന്റ് വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് ജനം തിയേറ്ററിൽ വന്നത് കാണും എന്നുള്ളതിന്റെ തെളിവും കൂടിയാണ് Officer on
Thank you, thank you for that.
Thank you so much.
duty.